Hello guys, welcome back to our channel. നിങ്ങളിപ്പോൾ കാണുന്നത് മൂന്നാറാണ്. ഞങ്ങൾ മൂന്നാറിലെ റോസ് ഗാർഡനിലേക്ക് പോയി. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ കുറച്ച് ഷോർട്സ് എടുത്തു. പിന്നെ നെക്സ്റ്റ് പാർക്കിലേക്ക് പോയി. പിന്നെ അവിടെ വെച്ചിട്ട് തന്നെയായിരുന്നു കുഞ്ഞാവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. കേക്ക് മുറിച്ച് കഴിഞ്ഞത് മഴയായി. പിന്നെ വണ്ടി കയറിയിട്ട് വേറെ ഏത് സ്ഥലവും കാണാൻ പറ്റിയില്ല. പിന്നെ നേരെ വാഗമണ്ണിലേക്ക് പോയി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്തതൊരു വാഗമൺ video യിൽ കാണാം. Bye bye.